Hi friends, myself Krishna. ഇന്ന് നമുക്കൊരു സ്നാക്സ് തയ്യാറാക്കിയാലോ, അതും ബാലൻസ് വന്ന പുട്ടിൽ. ആദ്യം തന്നെ നമുക്ക് അതിന് ആവശ്യമായ പുട്ട് നന്നായി പൊടിച്ച് വെക്കുക. എന്നിട്ടൊരു പാൻ എടുത്ത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 3 സവോള അതിലേക്ക് കുനുകുന അരിഞ്ഞിടുക. അത് നന്നായി വാടി വരാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. സവോളയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം നമ്മൾ ആഡ് ചെയ്യണുള്ളൂ, പുട്ടിൽ ഓൾറെഡി ഉപ്പുള്ളതായിരിക്കും. പിന്നെ കുറച്ച് ബിരിയാണി മസാലയും ചിക്കൻ മസാലയും ആഡ് ചെയ്യുന്നുണ്ട്. ബിരിയാണി മസാല ഇല്ലെങ്കിൽ ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാല കുറച്ച് കൂട്ടിയിട്ടാലും മതി. പിന്നെ ഇതിൽ തക്കാളി താല്പര്യമുള്ളവർക്ക് ആഡ് ചെയ്യാം. എൻ്റെ പിള്ളേരും കെട്ടിയവരും തക്കാളി വിരോധികളായതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യണില്ല. അത് നന്നായി ഒന്ന് മസാല മണമൊക്കെ മാറി വരുന്ന സമയത്ത് ഒരു 3ഓ 4ഓ മുട്ട പൊട്ടിച്ച് നന്നായി കൊത്തിപ്പൊരിച്ച് ഇളക്കി ചില ഡ്രൈ ആവണ വരെ, ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി ഡ്രൈ ആവണ വരെ നന്നായി ഇളക്കി കൊടുക്കുക. അത് പോയി കഴിയുമ്പോൾ നന്നായി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പുട്ടില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി 1ഓ 2ഓ മിനിറ്റ് നന്നായി ഇളക്കി കൊടുത്ത് വെച്ചാൽ അത് മിക്സായി വരുന്ന വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അത് മിക്സായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി വെതറി കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ 4 മണി സ്നാക്സ് തയ്യാറാവട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണേ.